Hello, welcome back to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ചെറുപയർ വെച്ച് വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഉണ്ണിയപ്പച്ചട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്തവർക്ക് മറ്റൊരു മെത്തേഡിൽ നമുക്കിത് ചെയ്തെടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി പോലും അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു ഐറ്റാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ അധികം ഉണ്ണിയപ്പം അല്ലെങ്കിൽ കാരയപ്പമൊക്കെ ആണല്ലോ ഉണ്ടാക്കുന്നത്. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോണതിൻ്റെ മുൻപായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് പ്രൈസ് ഗോൾഡ് കോയിനും സെക്കൻഡ് പ്രൈസ് ലയാൻ അബായാസ് നൽകുന്ന 2500 രൂപയുടെ ഒരു അബായ അല്ലെങ്കിൽ മോഡസ്റ്റ് വെയറോ, പിന്നെ 20 പേർക്ക് സർപ്രൈസ് ഗിഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടുക. കമൻറ്റിൽ നിന്നാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു സ്നാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത് വെച്ച പച്ചരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് പച്ചരി 4 മണിക്കൂർ നേരം കുതിർത്തെടുത്തതാണ്. ഊറ്റിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പച്ചരി എടുക്കുമ്പോൾ പച്ചരി എടുക്കുന്നതിൻ്റെ പകുതി, അതായത് അര കപ്പ് ചെറുപയർ കുതിർത്തെടുത്തതാണ് എടുത്തിട്ടുള്ളത്. ചെറുപയറും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് 2 ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ചെറുപയറിൽ നിന്നും ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്തിട്ടുണ്ട്. രണ്ടും മിനിമം 4 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് രണ്ടും നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള ചെറുപയറും ഒന്നുകൂടെ അരച്ചെടുക്കണം, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചോറും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത് റേഷനരിയുടെ ചോറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്കിതും കൂടെ ഒന്ന് അരച്ചിട്ട് ആദ്യം അരച്ചെടുത്ത ബാറ്ററിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അര ടീസ്പൂൺ ഈസ്റ്റാണ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈസ്റ്റിന് പകരം കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്താലും മതി കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാറ്റർ ഒന്ന് മൂടി വെക്കാം. നമ്മൾ ദോശമാവൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ആ ഒരു രീതിയിലിട്ട് ഒരു 8 മണിക്കൂർ നേരം പൊങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. 8 മണിക്കൂറായപ്പോൾ നമ്മുടെ മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു തവി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിനുള്ള മല്ലിയില, 2 തണ്ട് കറിവേപ്പില, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്. ഇത്രയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് റെഡിയാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ചെയ്തെടുക്കുന്നത്. ഉണ്ണിയപ്പച്ചട്ടിയിൽ കുഴികളിലൊക്കെ എണ്ണ ചൂടാക്കിയിട്ട് ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. കുഴികളിലേക്ക് ആവശ്യത്തിനുള്ള ബാറ്റർ ഒഴിച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. നമുക്ക് ഒരു സ്നാക്ക് പോലെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തേങ്ങാ ചട്നി കൂടെ ഉണ്ടെങ്കിൽ പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കറിയാം ഇത് ഒരു ദോശമാവ് പോലെ ഒരു പുളിച്ച മാവാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കുന്ന സ്നാക്സ് നമുക്കറിയാമല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഴിപ്പണിയാരത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.